എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. 2-3 ദിവസം നമുക്ക് ക്ലാസ്സുകളില്ലായിരുന്നു, കാരണം മഴയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ പവർ കറണ്ടില്ലായിരുന്നു. അപ്പൊ കറണ്ടും കാര്യങ്ങളും ഒക്കെ വന്ന് മഴയൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായത് ഇന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് 2-3 ദിവസം ക്ലാസ്സുകൾ ഇല്ലാതിരുന്നത്. അപ്പൊ ഒരുപാട് പേര് അന്വേഷിച്ചു, മെയിലായിട്ടും മെസ്സേജായിട്ടും പേഴ്സണലായിട്ടും ഒക്കെ അന്വേഷിച്ചു, എന്തേ ക്ലാസ് ഇല്ലാത്തത് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്, നമ്മുടെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, നമ്മുടെ ക്ലാസ്സിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം ഇങ്ങനെ ചുമ്മാ ഇരുന്നപ്പോ കമന്റ് നോക്കിയ വഴിക്ക് കണ്ട ഒരു കാര്യമാണ്, MS വേർഡിൽ നമുക്ക് എങ്ങനെയാണ് ടേബിൾസ് create ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മൾ create ചെയ്ത ടേബിളിൽ എങ്ങനെയാണ് പുതിയ വാല്യൂസ് ആഡ് ചെയ്യാൻ പറ്റുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ ഞാൻ ഓർത്തത് അങ്ങ് ചെയ്യാമെന്ന് ഓർത്തു. കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ടേബിൾ ക്രിയേഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ MS വേർഡിന്റെ ചെറിയൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പം പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മുടെ MS വേർഡിന്റെ ക്ലാസ്സാന്ന് പറഞ്ഞു. അപ്പം MS വേർഡിന്റെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എങ്ങനെ നമുക്ക് MS word open ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നമ്മളുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കാണുന്നവരൊക്കെ ഇപ്പൊ ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും ഏകദേശം കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട ഒരു 80% കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാനിപ്പം അറിയാം. അത് എല്ലാവരും പഠിച്ചു. അപ്പൊ പുതിയതായിട്ട് നമ്മളുടെ ഫാമിലിയിലോട്ട് വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്, എങ്ങനെ നമുക്ക് MS word open ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ഈ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ തന്നെ നോക്കുകയാണെങ്കിൽ, സ്ക്രീൻ എന്ന് പറഞ്ഞാല് ഇതിന് നമ്മൾ ഡെസ്ക്ടോപ്പ് എന്ന് പറയും. അതായത് കമ്പ്യൂട്ടർ ഓണായി ആദ്യം കാണുന്ന ഈ ഒരു സ്ക്രീനിന് പറയുന്ന പേരാണ് ഡെസ്ക്ടോപ്പ്. അപ്പൊ ഈ ഡെസ്ക്ടോപ്പിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാല് MS വേർഡിന്റെ ഒരു ഐക്കൺ കാണാൻ പറ്റും. അപ്പൊ ഐക്കൺ എന്ന് പറഞ്ഞാല് ഓരോ പ്രോഗ്രാമിനെയും റെപ്രസെന്റ് ചെയ്യുന്ന ഈ സ്മോൾ പിക്ചേഴ്സ്, അതിന് പറയുന്ന പേരാണ് ഐക്കൺ. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാല് നമ്മുടെ സിസ്റ്റത്തിലുള്ള വേർഡിന്റെ ഒരു ഐക്കൺ ഉണ്ട്, അതുപോലെ തന്നെ പവർ പോയിന്റ് ഉണ്ട്, റീസൈക്കിൾ ബിൻ ഉണ്ട്, അങ്ങനെ നമ്മുടെ സിസ്റ്റത്തിലുള്ള പ്രോഗ്രാംസിന്റെ എല്ലാം ഒരു സ്മോൾ ഐക്കൺസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത് MS word ആണ്. അപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ MS word എന്ന് കാണാം. ഇനി ഇതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ഈ വേർഡ് എന്ന് പറയുന്ന ഇതിന്റെ ജസ്റ്റ് എവിടെങ്കിലും ഇങ്ങനെ മൗസ് ഒന്ന് വെക്കുക. ഇനി ചെയ്യേണ്ട കാര്യം, ഓപ്പൺ ചെയ്യാനായിട്ട് അതിപ്പം MS word ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫോൾഡർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫയൽ ആയിക്കോട്ടെ, എന്തൊരു കാര്യത്തിനെയും നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ചെയ്യേണ്ട കാര്യം മൗസ് ഇങ്ങനെ അതിലോട്ട് വെക്കുക.
എവിടെങ്കിലും വെച്ചാൽ മതി. ഇപ്പൊ നമുക്കിത് കൊണ്ടു വെക്കുമ്പോ തന്നെ അറിയാം ഇത്രയും ഒരു ബോക്സ് പോലാണ് വേർഡ്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ MS word ഇങ്ങനെ ഓപ്പൺ ആയി വരും. ഇനി നിങ്ങളുടെ ഈ സിസ്റ്റത്തിലെ ഡെസ്ക്ടോപ്പിൽ വേർഡ് ഐക്കൺ കാണുന്നില്ല എങ്കിൽ നമുക്ക് ആ ഒരു സ്ക്രീനിന്റെ ഡെസ്ക്ടോപ്പിന്റെ താഴെ നോക്കുവാണെങ്കിൽ സെർച്ച് എന്ന് പറയുന്ന ഒരു സ്പേസ് ഉണ്ട്. അപ്പൊ ഈ സെർച്ച് എന്ന് പറയുന്ന സ്പേസിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം, ഒരു കാര്യത്തിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ലെഫ്റ്റ് ക്ലിക്കാണ്. അതായത് ആ കാര്യത്തിലോട്ട് ഇങ്ങനെ മൗസ് വെക്കുക. അപ്പൊ സെർച്ച് എന്നുള്ളത് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ജസ്റ്റ് മൗസ് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഏത് പ്രോഗ്രാം ആണോ അല്ലെങ്കിൽ ഏത് ആപ്ലിക്കേഷൻ ആണോ വേണ്ടത്, ഡയറക്റ്റ് അതിന്റെ പേരിങ്ങനെ അങ്ങ് കീബോർഡ് ഉപയോഗിച്ച് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു കറസ്പോണ്ടിങ് പ്രോഗ്രാം ഇങ്ങനെ മുകളിലായിട്ട് കാണാൻ പറ്റും. അപ്പം നമ്മുടെ വേർഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ അതിനെ ഓപ്പൺ ചെയ്യാനായിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് ഇതിന്റെ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഒന്നിങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ മുമ്പേ കണ്ട പേജും നമ്മൾ ഇപ്പൊ കണ്ട പേജും സെയിം ആണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്നതിലെ ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം, നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നത് ആ മെത്തേഡ് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ MS word open ചെയ്തു. ഇനിയിപ്പൊ നമുക്ക് വേണ്ടത് ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ്. അതായത് ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് ഉണ്ട്, അതുപോലെ തന്നെ നിരവധി ടെംപ്ലേറ്റ്സുകൾ. ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ പേജുകൾ. അപ്പൊ അതൊക്കെ ഇങ്ങനെ നമുക്ക് കാണാം. അപ്പൊ നമുക്കിപ്പം ടെംപ്ലേറ്റിന്റെ ആവശ്യമില്ല. ടെംപ്ലേറ്റ് എന്ന് പറയുമ്പോൾ മനസ്സിൽ ഓർമ്മ വരണം നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന പേജുകൾ. ഇപ്പൊ ഈ ഓരോ പേജുകളും നോക്കിയാൽ ഇതിന് പല പല ഡിസൈനുകളാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ ഈ ടെംപ്ലേറ്റ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ആവശ്യം ഒരു ബ്ലാങ്ക് ഡോക്യുമെന്റ് ആണ്. സോ ഈ ഫസ്റ്റ് വൺ ബ്ലാങ്ക് ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഇതിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് ഇങ്ങനെ വെക്കുക, അതിനെ സെലക്ട് ചെയ്യാനായിട്ട്. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം. സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മൾ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ബ്ലാങ്ക് ആയിട്ടൊരു പേജ് വന്നിട്ടുണ്ട്. അപ്പം ഈ പേജിലാണ് നമ്മുടെ വർക്കുകളെല്ലാം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ create ചെയ്യുന്നതാണ് പറയാൻ പോകുന്നത്. അപ്പൊ എങ്ങനെ ടേബിൾ create ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എളുപ്പമാണ്. നമുക്ക് MS Word open ചെയ്യാൻ പ്രയാസമൊന്നുമില്ല. ജസ്റ്റ് ആവർത്തിച്ച് 2-3 തവണ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അങ്ങനെ നമ്മൾ MS Word ഒക്കെ ഓപ്പൺ ചെയ്തു. ഇനിയാണ് നമ്മൾ ടേബിൾ ആഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഈ ടേബിൾ ആഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഫയൽ എന്ന് പറഞ്ഞൊരു മെനു കാണാം. അതുപോലെ തന്നെ ഹോം ടാബ് ഉണ്ട്, ഇൻസേർട്ട് ടാബ് ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ ഉണ്ട്, ലേഔട്ട് ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് നിരവധി ടാബുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് ടേബിൾ create ചെയ്യാനായിട്ട്, ഒരു ടേബിൾ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഇൻസേർട്ട് ടാബാണ്. അപ്പൊ ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്താൽ മാത്രമേ അതിനകത്ത് ടേബിൾ create ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റൂ. അപ്പം ഈ ഒരു ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, ഈ ഇൻസേർട്ട് എന്നുള്ളതിന്റെ INSERT, അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ഒന്നെങ്കിൽ ഐ അല്ലെങ്കിൽ N അല്ലെങ്കിൽ S അല്ലെങ്കിൽ E R T, ഇതിൽ എവിടെ വേണമെങ്കിലും ചുമ്മാ നമ്മളിങ്ങനെ മൗസ് ഒന്നുകൊണ്ട് വെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. ഇനി അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇൻസേർട്ട് ടാബിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇതെല്ലാം ഇൻസേർട്ട് ടാബിലുള്ള ഓപ്ഷൻസ് ആണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ഹോം ടാബിൽ ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ ഉണ്ട്. അപ്പൊ എല്ലാ ടാബിലും ഓരോ ഓരോ ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിനകത്തെ ഏതൊരു ടാബ് ഓപ്പൺ ചെയ്യണമെങ്കിലും സെയിം പ്രൊസീജിയർ ആണ്. ഇപ്പൊ ഹോം ആണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടതെങ്കിൽ HOME. അപ്പൊ ഈ സ്പെല്ലിങ്ങിന്റെ എവിടെയും ഒന്നുകിൽ എച്ചിന്റെ അവിടെ, അല്ലെങ്കിൽ O, അല്ലെങ്കിൽ M, അല്ലെങ്കിൽ E, ഇതിന്റെ എവിടെങ്കിലും മൗസ് വെക്കുക. Then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഹോം ടാബിലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഓപ്പൺ ആയി വന്നു. അപ്പൊ നമുക്ക് ഹോം ടാബ് അല്ല ആവശ്യം, ടേബിൾ create ചെയ്യാനായിട്ട് ഇൻസേർട്ട് ആണ്. അപ്പൊ ഇൻസേർട്ട് സെലക്ട് ചെയ്തു. ഇനി നമുക്ക് ടേബിൾ create ചെയ്യാനായിട്ട് നോക്കാം, അതിനുള്ള എന്തെങ്കിലും ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടോ എന്ന്. അപ്പൊ നമ്മളിങ്ങനെ നോക്കി വന്നപ്പം ഇവിടെ ടേബിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടു. അപ്പൊ ആ സെയിം ഓപ്ഷൻ തന്നെയാണ് നമുക്കും ആവശ്യം. അപ്പം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഈ ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഈ ടേബിളിന്റെ ഈ ഒരു പിക്ചർ, അല്ലെങ്കിൽ ഈ ടേബിൾ എന്ന് പറയുന്ന ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഈ ഡൗൺ ആരോ, ഈ മൂന്നെണ്ണത്തിന്റെ എവിടെയെങ്കിലും മൗസ് ചുമ്മാ ഒന്ന് വെക്കുക. Then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ ടേബിൾ എന്ന് പറയുന്ന മെനു ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഒന്ന് നോക്കുക എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. ഒന്നെങ്കിൽ ഈ ടേബിൾ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും വെക്കുക, അല്ലെങ്കിൽ ഈ ടേബിളിന്റെ പടത്തിൽ വെക്കുക, അല്ലെങ്കിൽ ഈ ആരോയിൽ വെക്കുക, അല്ലെങ്കിൽ ഇതിന്റെ എവിടെയെങ്കിലും കണ്ടോ, എവിടെ വെച്ച് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താലും ആ ഒരു ടേബിൾ എന്ന് പറയുന്ന മെനു ഓപ്പൺ ആയി വരും. അതായത് ടേബിൾ എന്ന് പറയുന്നതിൽ ഒളിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയി വരും. അപ്പം ഈ പറഞ്ഞിരിക്കുന്നതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ആ ടേബിളിലുള്ള കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയി വന്നു. അപ്പൊ തൊട്ട് താഴെതാ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കുറേ ബോക്സുകൾ ഇങ്ങനെ.
അതുപോലെ insert table, draw table, Excel spreadsheet, quick tables, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഞാൻ ഈ ഫസ്റ്റ് ബോക്സിലോട്ടൊന്ന് മൗസ് വെച്ചു. അപ്പൊ ഫസ്റ്റ് ബോക്സിൽ വെച്ചപ്പം അതിന്റെ മുകളിൽ കാണിച്ചേക്കുന്ന 1 × 1 ടേബിൾ എന്നാണ്. അതായത് ഒറ്റ റോ മാത്രമേ ഉള്ളൂ, ഒറ്റ റോയും ഒറ്റ കാര്യങ്ങളും മാത്രമുള്ള ഒരു ടേബിൾ വന്നു. ഇനി ഞാൻ ആ 1ന്റെ തൊട്ടിപ്പുറത്തെ ബോക്സിലോട്ട് കൂടി മൗസ് വെച്ചു. ചുമ്മാ മൗസ് കൊണ്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പൊ നമുക്ക് കാണാം 2 × 1 ടേബിൾ, that means രണ്ട് കോളവും ഒരു റോയുമുള്ള ഒരു ടേബിള് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം കാണുന്ന നമ്പർ കോളമാണ്, എത്ര കോളം വേണമെന്നുള്ളതാണ്. ഇനി മൂന്നാമത്തേതിലോട്ട് വെച്ചു, 3 കോളം, അടുത്തത് 4, അങ്ങനെ എത്ര കോളം വേണമെങ്കിലും നമുക്കിവിടുന്ന് ക്രിയേറ്റ് ചെയ്യാം. ഇനി തൊട്ട് താഴത്തതിലോട്ട് ഞാൻ വെച്ചു. അപ്പൊ 1/2 എന്നാണ്. ഇപ്പൊ ഫസ്റ്റ് പറഞ്ഞിരിക്കുന്നത് കോളമാണ്, സെക്കൻഡ് പറയുന്നത് റോയാണ്. 1/2 എന്ന് പറഞ്ഞാല് നമുക്ക് എത്ര റോയാണ് അവിടെ ഉള്ളത്? 2 റോയും ഉണ്ട്, ഒരൊറ്റ കോളമേ അവിടെ ഉള്ളൂ. അതാണ്. അപ്പൊ ഇങ്ങനെ ഓരോന്നും മാറ്റി മാറ്റി നോക്കി കണ്ടോ, നമ്മുടെ ആവശ്യത്തിനുള്ള ടേബിൾ നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് ടേബിൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്യുക, അതിൽ നിന്നും ടേബിൾ ഓപ്പൺ ചെയ്യുക. പിന്നെ നമുക്ക് ഈ കാണുന്ന ബോക്സിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ടേബിൾസ് ക്രിയേറ്റ് ചെയ്യാം. ചുമ്മാ ഇങ്ങനെ മൗസ് ബോക്സിന്റെ മുകളിലോട്ടും ഇങ്ങനെ വെക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും അതിനനുസരിച്ചുള്ള ഒരു ടേബിൾ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ആവശ്യം അനുസരിച്ചുള്ള ഒരു ടേബിൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഇതാണ് ടേബിൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. ഇനിയിപ്പൊ നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് നോക്കാം. രണ്ടാമത്തെ മെത്തേഡ് ഉപയോഗിച്ച് എങ്ങനെയാണ് ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന്. അപ്പൊ രണ്ടാമത്തെ മെത്തേഡ് നമുക്ക് ചെയ്യണമെങ്കിലും അതിനകത്ത് ഇൻസേർട്ട് എന്ന് പറയുന്ന ടാബാണ് ഓപ്പൺ ചെയ്യേണ്ടത്. കാരണം ടേബിൾ ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഈ ഒരു ഇൻസേർട്ട് ടാബിലാണ്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ടേബിൾ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് ഓപ്പൺ ആയി വന്നു. ഇപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് വണ്ണിന്റെ കാര്യമാണ് പറഞ്ഞത്, ഈ ഒരു മെത്തേഡ്. ഇനി അതിന്റെ തൊട്ട് താഴെ ഇൻസേർട്ട് ടേബിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അപ്പൊ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക, അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ഈ പേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്പർ ഓഫ് കോളംസ് അതുപോലെ തന്നെ നമ്പർ ഓഫ് റോസ് എന്ന രണ്ട് ഓപ്ഷൻ കാണാം. അപ്പൊ ഈ നമ്പർ ഓഫ് കോളംസ് എന്നുള്ളിടത്ത് ഇപ്പൊ കിടക്കുന്നത് 5 ആണ്. അപ്പം നമുക്കൊരു 10 കോളം വേണം. അപ്പൊ എന്ത് ചെയ്യണം? ഈ 5 എന്നുള്ളിടത്തോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം മൗസിന്റെ ലെഫ്റ്റ് ക്ലിക്കാണ്. ഇനി 5 കളയാനായിട്ട് കീബോർഡിലെ ബാക്ക് സ്പേസ് എന്നുള്ള കീ പ്രസ് ചെയ്തു. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ആ 5 എന്നുള്ളത് അവിടുന്ന് പോയി. ഇനി നമ്മുടെ പുതിയ നമ്പർ നമുക്ക് 10 ആണ് ആവശ്യം. അപ്പൊ 10 ടൈപ്പ് ചെയ്തു. ഇനി അതുപോലെ തന്നെ നമ്പർ ഓഫ് റോസ് നമുക്ക് 5 റോസ് ഉള്ള ടേബിൾ ആണ് വേണ്ടത്. അപ്പൊ ഓട്ടോമാറ്റിക്കലി അവിടെ 2 ആണ് കിടക്കുന്നത്. അത് കളയാനായിട്ട് ചുമ്മാ ഈ ബോക്സിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ 2 കർസർ വന്നിട്ടുണ്ട്, 2-ന്റെ അവിടെ. ഇനി 2 കളയാനായിട്ട് കീബോർഡിലെ ബാക്ക് സ്പേസ് ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തിട്ട് നമ്മുടെ പുതിയ വാല്യൂ 5 ടൈപ്പ് ചെയ്തു. ഇനി പ്രോസസ്സിംഗ് നടക്കാനായിട്ട് തൊട്ട് താഴെ കാണുന്ന ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മൾ കൊടുത്ത പോലെ തന്നെ 10 കോളവും അതുപോലെ തന്നെ 5 റോയുമുള്ള ഒരു ടേബിള് ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് എത്ര ടേബിള് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഒരു പ്രയാസവും ഇല്ല. എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഒന്നും കൂടെ കാണിച്ചു തരാം. ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ MS Word open ചെയ്തിട്ട് നമുക്ക് ടേബിൾ ഇൻസേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ഇൻസേർട്ട് എന്ന് പറയുന്ന മെനുവിലാണ്. അപ്പൊ ഇൻസേർട്ട് എന്ന് പറയുന്ന മെനു സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇൻസേർട്ടിലോട്ട് മൗസ് വെക്കുക. Then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം ഇൻസേർട്ടിലുള്ള ഓപ്ഷൻസ് എല്ലാം കാണാം. നമുക്ക് ടേബിൾ ആഡ് ചെയ്യാനായിട്ട് ടേബിൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഓർത്തോണം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇനി ഈ തൊട്ട് കാണുന്ന ഇതിൽ നിന്നും നമുക്ക് ഓരോ ബോക്സിലോട്ടും ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം അതനുസരിച്ചുള്ള ടേബിൾ ഇവിടെ വരും. ഇതിപ്പോ ഓട്ടോമാറ്റിക്കലി വരാത്തത് ഒരു ടേബിൾ ഇവിടെ ഉള്ളത് കൊണ്ട്. അപ്പൊ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇൻസേർട്ട് ടേബിള് കണ്ടോ? അപ്പൊ ഇത് നമ്മളിങ്ങനെ ചുമ്മാ വെക്കുന്ന അനുസരിച്ച് അവിടെ ടേബിൾ വരും. എന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരെണ്ണം സെലക്ട് ചെയ്യാനായിട്ട് അതിലങ്ങ് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ സെയിം പ്രൊസീജിയർ ആണ്. ഇൻസേർട്ട് ടേബിള്, ഇൻസേർട്ട് ടേബിള്. ഇനി നമ്പർ ഓഫ് കോളം എന്നുള്ളിടത്ത് നമുക്ക് എത്ര കോളം വേണോ അത്രയും കോളം ടൈപ്പ് ചെയ്യുക. നമ്പർ ഓഫ് റോസ് എന്നുള്ളിടത്ത് നമുക്ക് ആവശ്യമുള്ള റോ ടൈപ്പ് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ ടേബിൾസ് വരും. അപ്പൊ ഇത് രണ്ട് മെത്തേഡാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, നിങ്ങൾക്ക് ഏതാണോ എളുപ്പം ചെയ്യാൻ ആ ഒരു മെത്തേഡ് മാത്രം ഫോളോ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പറ്റുന്നവരൊക്കെ ചെയ്തു നോക്കണം, സിസ്റ്റം അവൈലബിൾ ആയിട്ടുള്ളവരൊക്കെ. അപ്പോ വേറെ വിശേഷമൊന്നുമില്ല. നാളെ ഇപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.